ഇമ്മീന വന്നണ്ടേടാ ടോഡേ ഗെയിം സെറ്റ് ആയല്ലേ എന്ത് ഹായ് ഗയ്സ് കയോ അമ്മനി വച തോണ്ടു തുടങ്ങി എന്തേ ഹായ് ഗയ്സ് ഗയ്സ് സോറി इट्स ബ്രിട്ടീഷ് ആസ്കന്റ് അപ്പൊ പം ഗാന്ധിജി കേധര ആയിരുന്നു നയാऊं ദെൻ വൈ ബ്രിട്ടീഷ് जस्ट ആ എ വെറ്റ് അമെറ്റ് ഗെറ്റ് ദി ഹൈ ലെവൽ ദെൻ ഡോ ഷേക്കിങ് ദി കിനെ ബഡ് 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 ജോർട്ട് ബിടസ് അന ബർദ പുട്ടാ ഒന്ന് പോസ്റ്റ് ചെയ്യടാ ഇനി പാട് അല്ല കേട്ട പോലെ ഒന്ന് പാട് ആ അത് വേറെ നാടൻ പാട്ടാ ഇത് പാടിയതാരെന്നറിയോടാ ഹനുമാൻ ഷാ അത് രണ്ട് രണ്ടാൾക്കാരോടാ ഹനുമാൻ കിണ്ടു കിണ്ടി ഇരിയാടാ ഇരി ഒരു കൊറച്ചുണ്ട് കേട്ടോ കണ്ട് കണ്ടു വെറുതെ വെറുതെ ആര് വെറുതെ വാട്ടെ വെറുതെ വെറുതെ ഓടിട്ട് വീട്ടിൽ താമസിക്കാം നിയർ ബൈ മന്ത് ഡോ ഹിന്ദി അവന് ആശിഖ് ബാനായി മാത്രമേ അറിയത്തുള്ളൂ യു ടേക് ഫോൺ ഗൂഗിൾ മാപ്പ് ഗോ റെസ്റ്റോറന്റ് ഈറ്റ് മന്തി വിത്ത് പെപ്സിൻ ഗൂഗിൾ പേ ഗോ ജീരകം അയാള് മാപ്പ് പോലും ഇത്ര നന്നായിട്ട് ആർക്കും വഴി പറഞ്ഞു കൊടുക്കൂലേ അല്ല പരാക്രമം യു കെയിൽ ഒരു ഗേൾ ഫ്രണ്ട് സെറ്റ് ആയിട്ടുണ്ട് അപ്പൊ എനിക്കും പഠിക്കാനായിട്ട് യു കെ പോകണം ഇംഗ്ലീഷ് തുപ്പിട്ട് കാര്യമില്ല നല്ല അതെവിടെ അതിനല്ലേ സാൽവേ മരിയ എബ്രോഡ് ചവച്ചു എഡ്യൂക്കേഷൻസ്ടാ അവര് ആയിട്ട് നിനക്ക് ജനുവൻ ആയിട്ട് പോകുന്നതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞുതരും വേറുള്ളവരെ കണക്ക് സ്റ്റഡി എക്സ്പോസും ഒരു ഹിഡൻ കണ്ടീഷൻസും ഇല്ല അവരുടെ ഓഫേഴ്സും അവർക്ക് കേരളത്തിൽ തന്നെ ബ്രാഞ്ചസ് ഉണ്ട് അതല്ല അവൾ ഇംഗ്ലീഷ് പറയുമ്പോൾ നിന്റെ ഇംഗ്ലീഷ് വെച്ച് എങ്ങനെ പിടിച്ചിരിക്കുന്നു അളിയാ അവൾ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല പിന്നെ ആ മെസ്സേജ് ഞാൻ അപ്പഴ് ഗൂഗിളിൽ കയറി തർജ്ജ് ചെയ്യും അത് എന്റെ ഇംഗ്ലീഷ് പോലെ മാർവലസ് എന്ന് പറഞ്ഞാണ് അവളാ ബേബ് കാൻ യു പ്ലീസ് സെൻഡ് മീ തൗസൻഡ് പോളം ഇനി അവടെ ചെന്ന് ആയിരം എന്തിനെ കെപ്പിയ വളർത്താനാണ് സിമ്മിംഗ് പൂള ബെറ്റർ എന്ന് പറയടാ അല്ലേ അതെ അതെ ആടാമ തവള കാണില്ല ആനില്ലേ ബേ സ്വിമ്മിംഗ് പൂൾ ഈസ് ബെറ്റർ നോ പോണ്ട് പോണ്ട് ഫുൾ ഓഫ് റോക്ക് ദൈവ തലച്ചോറ് കൊടുക്കാൻ മരുന്നയൊന്നും മൈ തറവാട് വൺ പോണ്ട് ഓക്കേ